ഇപ്പൊ ഉപ്പാക്ക് നടക്കുമ്പോ ചെരുപ്പ് തെറിച്ചു പോണെന്ന് അറിയുന്നില്ല അല്ലെ? ഒരു ഫുള്ള് തരിപ്പാണ്. ഇത് ഷുഗർ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളുടെ ഞരമ്പുകളെ ബാധിക്കും ഷുഗർ. Diabetic neuropathy എന്നാണ് പറയാം. അപ്പൊ അത് നമുക്ക് ഇനി മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് എക്സസൈസുകൾ പറഞ്ഞുതരാം, അത് ചെയ്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് നമ്മളുടെ ഈ മസിൽ ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടുത്തെ ഈ മസിലിനെ നമ്മുടെ ശരീരത്തിന്റെ രണ്ടാമത്തെ ഹൃദയം എന്നാ പറയുന്നത്. ഇങ്ങോട്ട് വരുന്ന ബ്ലഡ് രക്തത്തിനെ അങ്ങോട്ടൊന്നും കൂടി വേഗത്തിൽ പറഞ്ഞേക്കാൻ സഹായിക്കും. നമ്മുടെ ശരീരത്തിന് മൊത്തത്തിലുള്ള സർക്കുലേഷനെ സഹായിക്കുന്ന ഒരു മസിലാണ് ഇവിടുത്തെ ഈ കാഫ് മസിൽസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറെ പഠനങ്ങൾ തെളിഞ്ഞിട്ടുണ്ട് നമ്മൾ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് കുറയുന്നുള്ളത്. അപ്പൊ ഈ മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ്. അപ്പൊ ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ കാഫ് മസിൽ ഉണ്ടല്ലോ, ഇങ്ങനെ പൊക്കി കൊടുക്കുക, പൊക്കി പിടിക്കുക, താഴ്ത്തുക, പൊക്കി പിടിക്കുക, ഇങ്ങനെ താഴ്ത്തുക. ഇപ്പൊ പകൽ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇരുന്നിട്ടായാലും നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഇരുന്നിട്ട് പൊക്ക, താഴ്ത്ത, പൊക്ക, അതുപോലെ താഴ്ത്താ കേട്ടോ. ഡെയിലി ചെയ്ത് കൊടുക്കുക. ഉപ്പാക്ക് എത്ര നേരം പറ്റുന്നുണ്ടെങ്കിൽ എത്ര നേരം ചെയ്യുന്നത് നല്ലതാ. ഈ മസിൽ എത്രത്തോളം സ്ട്രോങ് ആക്കുന്നു ഉപ്പാടെ നടത്തത്തിന്റെ വേഗത കൂടും. പിന്നെ ബാലൻസിന്റെ പ്രശ്നമൊക്കെ അല്ലേ, അതൊക്കെ കുറയും കേട്ടോ. പിന്നെ കാലിലെ മരവിപ്പ്, തരിപ്പ്, പുകച്ചിൽ അതൊക്കെ കുറയും. അപ്പൊ തന്നെ ഇൻഷാ അല്ലാഹ് ഒരുവിധം എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കോളും കേട്ടോ. അപ്പൊ.